ആർക്കും എന്നെ തടുക്കാനാവില്ല.
നമസ്കാരം.
ആരാന്ന് ചോദിക്കുന്നില്ല, ആളാരെന്ന് മനസ്സിലായി.
നമസ്കാരം.
ആ, ഞാനൊരു പാൽക്കാരനാണ്, കറവക്കാരനാ.
മനസ്സിലായി മനസ്സിലായി.
ആ.
അപ്പുറത്ത് കറക്കാൻ വന്നപ്പോൾ ഇവിടെ സാറൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞു, ഒന്ന് കണ്ടിട്ട് പോകാന്ന് വെച്ച് കയറിയതാ.
ആണാ?
കൊള്ളാം, ഭയങ്കര സെറ്റപ്പായത്, കൊള്ളാം കേട്ടോ.
നമുക്കൊക്കെ ഇവിടെ പാക്കറ്റ് പാലാന്ന് തോന്നുന്നു ചായയൊക്കെ തരുന്നത്. നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ ഇവരുമായിട്ടൊന്ന് സംസാരിച്ചിട്ട് നമ്മുടെ ക്രൂവിന് ഞങ്ങൾക്കൊക്കെ നല്ല പശുവും പാല് തന്നൂടെ?
ഉപകാരമായിരിക്കും. അത് ചെയ്യാം.
ഞങ്ങൾക്കതൊരു ഉപകാരമായിരിക്കും.
ആ, തീർച്ചയായിട്ടും ചെയ്യാം. എൻ്റെ പേര് വീട്ടിൽ വിളിക്കുന്ന പാലുണ്ണി എന്നാ അമ്മ വിളിക്കുന്നത്.
പാലുണ്ണി എന്ന് പറയുന്നത് മേത്ത് വരുന്ന ഒരു കുരു അങ്ങനെ ഒരു സാധനമല്ലേ അത്?
ആ, ഞാൻ വീട്ടിൽ നിന്ന് കുരുവാ, അതുകൊണ്ട് അമ്മ ഇട്ട പേരാ പാലുണ്ണിന്ന്. പിന്നെ കൂട്ടുകാരൊക്കെ മണ്ണുണ്ണിന്ന് വിളിക്കും.
ആ
എൻ്റെ യഥാർത്ഥ പേര് ഉണ്ണുണ്ണിന്നാ.
ആണോ?
ആ, ഉണ്ണുണ്ണിന്നാ.
വീടെവിടാ?
വീട് പാല.
പാത്രത്തില്?
പാല.
This is wrong.
ആ പാല, അത് ബാല, അത് ബാലയാ. പിന്നെ പശുവിനെ കൊണ്ടൊക്കെ ഒരുപാട് ഗുണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ആരും കേട്ടിട്ടില്ല ഇതൊക്കെ, ആരും പറയാറുമില്ല. അതുകൊണ്ടാണ്.
ആ
2 കൊടുത്താൽ 5 തരും പശു.
രണ്ടു കൊടുത്താ 5 തരുന്നോ?
ആ, അങ്ങനെ തരും.
അതെങ്ങനെയാ?
അതായത് നമ്മൾ ശകലം പച്ചപ്പുല്ലും ശകലം കാടിയും കൊടുത്താൽ പശു 5 ഐറ്റം നമുക്ക് തരും.
ആ, എന്തൊക്കെയാ 5 ഐറ്റം? പാല്.
അത് പാല് തരും, വെണ്ണ തരും, തൈര് തരും, നല്ല പച്ചചാണകം തരും, പിന്നെ ബോണസായിട്ട് കുറച്ച് ഗോമൂത്രവും തരും.
ആ ആ ആ ആ
ഓ,
അടിപൊളിയല്ലേ?
വെണ്ണ തരും തൈര് തരും.
ആ, ഓക്കെ ഓക്കെ.
നിങ്ങളുടെ തൈര് കറന്നെടുക്കാറുണ്ടോ നിങ്ങള്? നമുക്ക് പാല് കിട്ടിയിട്ട് പിന്നെ അത് വെണ്ണയും തൈരും ഒക്കെ ആക്കുമല്ലേ, അല്ലാതെ പശു നേരിട്ട് നമുക്ക് തൈര് തരുന്നില്ലല്ലോ.
അതെ അതെ, അങ്ങനെ പാല് കിട്ടിയിട്ടാണല്ലോ ഇതിനെങ്ങനെ വേർതിരിച്ചെടുക്കുന്നത്.
അത്രേ ഉള്ളൂ.
ആ
അപ്പൊ അത് ഐറ്റമായിട്ട് കൂട്ടാമല്ലോ, അതാണ് ഉദ്ദേശിച്ചത്.
അങ്ങനെ നിങ്ങളുടെ ഒരു വലിയ ഭാഗ്യമാണ്. കാരണം ഞാൻ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, ഹർത്താലൊക്കെ വരുമ്പോഴേ പാലും പത്രത്തും ഒഴിവാക്കി കിട്ടും.
അപ്പാ
നമുക്കൊന്നും എവിടെ പോകാൻ പറ്റില്ല.
ആ, അത് ഒഴിവാക്കും.
പക്ഷെ നിങ്ങൾക്ക് ഹർത്താലിന്റെ ദിവസം ഈ പാത്രം ഉണ്ടെങ്കിൽ എവിടെ വേണേലും പോകാനായിട്ടുള്ളൊരു സൗകര്യമുണ്ട്.
അതെ.
അതെ അതെ, എന്നും പറഞ്ഞ് അങ്ങോട്ട് കയറി കൊടുക്കണം ഹർത്താലിലോട്ട്. വെറും അങ്ങോട്ട് ഒറ്റ അടി എവിടെയെങ്കിലും.
ഓ,
ഓ, പിന്നെ ഞാൻ ഇവിടെ നേരെ വിദേശത്തേക്ക് വിടുമായിരുന്നു. ഇവിടെ നിന്നിട്ട് കാര്യമില്ല, വഴക്കും ഒക്കെ പോലീസ് കേസായ പിന്നെ വഴക്കാവും.
ഇവിടുത്തെ കറവയും വിദേശത്തെ കറവയും തമ്മിലുള്ള വ്യത്യാസം എന്താ?
അയ്യോ, സാറിന് അറിയത്തില്ലേ?
ഇല്ലേ?
സാറേ, ഞാൻ വിസയായിട്ട് അവിടെ ചെന്നപ്പം ശരിക്കും എനിക്ക് കിട്ടിയത് കറവക്കാരൻ്റെ വിസയാ.
ആ.
ചെന്നോണ്ട് പാത്രം തന്ന ഒരു കുറേ ഒട്ടകത്തിൻ്റെ കൂട്ടത്തെ കണ്ടിട്ട് നീ അങ്ങോട്ട് കയറിക്കോ, ഇഷ്ടമുള്ള അത്രയും കറന്നുകൊണ്ട് വരാൻ പറഞ്ഞു. അപ്പം നമ്മളിവിടെ പശുക്കളെന്ന് പറഞ്ഞാൽ ഇതാ ഇങ്ങനെ അങ്ങോട്ട് ഇരുന്നിട്ട് നമ്മളിങ്ങനെ കുന്തക്കാലം ഇരിക്കും. എന്നിട്ട് ഈ പാത്രം ഇങ്ങോട്ട് കയറ്റി വെച്ചിട്ട് ശകലം വെണ്ണ എടുത്ത് അകടിലോട്ട് അങ്ങോട്ട് തേക്കും.
ഉം.
എന്നിട്ട് വെള്ളം ഒഴിച്ച് കഴുകി നമ്മളിങ്ങനെ പിടിച്ച് രണ്ട് കൈക്കും കറക്കും, ഇങ്ങനെ കറക്കും. ഇതിരുന്നോണ്ടാ. പക്ഷെ ഒട്ടകം അങ്ങനല്ല.
ഉം.
ഒട്ടകത്തിനകട് മൂന്നാം നിലയിലല്ലേ ഇരിക്കുന്നത്, നമ്മുടെ കൈ പോലും എത്തത്തില്ല.
ഉം. അത് ശരി.
നമ്മളപ്പോൾ ഏണി വെച്ച് ചാരി ഇതൊക്കെ കയറണം. അപ്പം പാത്രം കൊണ്ട് ഇങ്ങനെ ഏണി വെച്ച് കയറുമ്പോൾ ഏണി ഒട്ടകം അത് നടക്കും. നമ്മൾ അടി പറഞ്ഞ് പിന്നെ പിടിച്ചു നിർത്തും.
ആ.
മലയാളം വരത്തില്ല, അറബി പറയണം.
ഏ.
പിടിച്ചു നിർത്തും. പിന്നെ ഈ ഏണി കയറും. ഒരു ദിവസം കറന്നുകൊണ്ട് കയറി കറവ് തുടങ്ങിയപ്പോഴും ഈ ഒട്ടകം എന്ത് ചെയ്യും? ഇടത് കാലിന് ഒറ്റ അടി ഏണിക്കിട്ട്. പാത്രവും ഞാനും ഏണിയും കൂടെ അടിച്ചു വലിയ താഴെ ഒരൊറ്റ ചവിട്ടാ. 3 മാസം അവിടെ ഞാൻ നിന്നു. പക്ഷെ തിരിച്ചു വന്നപ്പം 3 വർഷമായി.
എന്നാ
ചവിട്ടുകൊണ്ട് കോമയിലായി പോയി. 3 വർഷം കഴിഞ്ഞാൽ ബോധം വന്നത്.
ഓ, ഇനി ഇത്ര കഷ്ടപ്പെട്ട് ഈ ഫീൽഡിൽ നിൽക്കുന്നത് എന്തിനാ?
അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിൽ വന്നത്. അയ്യോ, നിൽക്കുന്ന അത് വലിയൊരു അതിന് പിന്നിലൊരു ചരിത്രമുണ്ട്. അതെ അതെ, പണ്ട് ഞങ്ങളുടെ നാട്ടിലെ 17 വയസ്സുള്ള ഒരു പാൽക്കാരൻ പയ്യൻ, അവനെ ലേഡീസ് ഹോസ്റ്റലിൽ പാലും കൊണ്ട് ചെന്നപ്പോൾ 5 പെണ്ണുങ്ങൾ കൂടി പീഡിപ്പിച്ചങ്ങ് കൊന്നു. അത് കണ്ട് അത് കേട്ട ആ വാർത്ത കേട്ടപ്പോഴേ ഞാൻ നേരെ ഈ പാൽപാത്രം കൊണ്ട് നേരെ ഫീൽഡിലോട്ട് ഇറങ്ങുക. അന്ന് എനിക്ക് 17 വയസ്സാ.
അത് ശരി.
കാരണം ചാകുന്നെങ്കിൽ സുഖിച്ചങ്ങ് ചാകാന്ന് വിചാരിച്ചു.
ഇപ്പൊ എത്ര വയസ്സായി?
65 വയസ്സായി. ഇത്രയും കാലമായിട്ടും ഒരു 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 അറ്റാക്ക്, ഒരു ഒറ്റയ്ക്കോ പെട്ടയ്ക്കോ അല്ലെങ്കിൽ കൂട്ടമായിട്ടോ ആരും ഇതുവരെ ആക്രമിച്ചിട്ടില്ല. എന്നാൽ ഞാൻ വല്ല ലേഡി ഹോസ്റ്റലിൻ്റെ വാതിക്കെ കൂടി ഇങ്ങനെ സൈക്കിളിൽ പോകുമ്പോൾ ബെല്ലടിച്ച് നോക്കും, അറ്റാക്ക് വരുന്നുണ്ട്, വരുന്നില്ല. ഞാനിതുപോലെ നമ്മുടെ കോളേജുണ്ടല്ലോ, പെണ്ണുങ്ങളുടെ കോളേജ്, അതിൻ്റെ വാതൊക്കെ എന്നും തേരാപ്പാര നടക്കും, എങ്ങനെയില്ല അറ്റാക്ക് വരാൻ വേണ്ടി.
ആ,
പക്ഷേ 65 വയസ്സായി, പ്രതീക്ഷ വിട്ടിട്ടില്ല. ഇപ്പോഴും ഞാൻ അങ്ങനെ അങ്ങ് പോവുക.
അപ്പൊ ഞങ്ങളെന്താ ചെയ്യണ്ടേ?
ചെയ്യേണ്ട മറ്റൊന്നുമില്ല, ലേഡീസ് കോളേജിൽ വല്ലതും കറവക്കാരനെ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണം.
ഓ,
അവിടെ ചോദിക്കൂ, അവരൊക്കെയല്ലേ അറിയാം, നമുക്കറിയത്തില്ലല്ലോ.
ഇവരെ ഇവിടെ അറിയാം. ഈ എലീനെ പഠിക്കലില്ലേ, തൊട്ടടുത്ത് തന്നെ ഒരു ലേഡീസ് ഹോസ്റ്റൽ ഉണ്ട്, അത് പുള്ളിക്കാരിയുടെ.
ആ അയ്യോ, അങ്ങനെ ഒപ്പിച്ചെന്നാൽ ഞാൻ എന്നും ഒരു 3 ലിറ്റർ പാല് വീടിൻ്റെ വാതൊക്കെ ചൂടോടെ കൊണ്ടുവച്ചിട്ട് ഓടിക്കോളാം.
എനിക്ക് വലിയ പരിചയമൊന്നുമില്ല ചേട്ടാ. ഞാനിങ്ങനെ ആലോചിച്ച് എടുത്തു കഴിഞ്ഞാലും എനിക്ക് സ്കൂളുണ്ട്, പക്ഷെ അത് ചെറിയ പിള്ളേരുടെയാണ്. പിന്നെ ഒരു അമ്പലം, ആ യെസ്, ഒരു സ്ഥലമുണ്ട്, പക്ഷെ ആൾക്കാർ കുറച്ച് കൂടുതലാണ്.
ആ
സ്ഥലമുണ്ടോ?
ആ ഒരു എട്ട് പേര് സ്ഥിരമായിട്ട് അവിടെ ഉണ്ടാവാറുണ്ട് തോന്നുന്നു.
സ്ത്രീകള്
ആ സ്ത്രീകൾ, ആ പിന്നെ സ്ത്രീകൾ മാത്രമേ ഉള്ളൂ, സ്ത്രീകൾ മാത്രമേ ഉള്ളൂ.
സ്ത്രീകളാ സ്ത്രീകളാ ഉള്ളോ? മതി. ആ
8 പേരോളം അവിടെ ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ആ ഞാൻ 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 പോവാം, ഞാൻ പോവാം.
പക്ഷെ അവർക്ക് ഈ പാലിന്റെ കാര്യത്തിലൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കും.
അയ്യോ അയ്യോ, എൻ്റെ നാട്ടിൽ വന്ന് അന്വേഷിച്ചേക്കും, മണ്ണുണ്ണിയുടെ പാലെന്ന് പറഞ്ഞാൽ സൂപ്പർ പാലാ, ഉഗ്രം പാലാ കൊടുക്കത്തുള്ളൂ.
ക്വാളിറ്റി ആയിട്ടുള്ള പാല് വേണം കൊടുക്കാൻ. ആ ഏകദേശം ഒരു 3 നേരമെങ്കിലും കൊടുക്കേണ്ടി വരുമായിരിക്കും അവിടെ.
അത് കൊടുക്കാം, അത് ഇഷ്ടംപോലെ കൊടുക്കാം. പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളേ.
പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ.
സന്തോഷം. അപ്പൊ ഒന്ന് വിളിച്ചു പറഞ്ഞ് എന്നെ
ചേട്ടൻ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള അറ്റാക്കും ഒക്കെ അവിടുന്ന് കിട്ടുകയും ചെയ്യും.
കിട്ടും, മതി, സന്തോഷം.
ആ
ഓ സന്തോഷമായി.
അങ്ങനെയാണെങ്കിൽ വട്ടിയൂർക്കാവ്.
പട്ടിക്കാവ്.
വട്ടിയൂർക്കാവ്.
അപ്പൊ ഒരു കാര്യം, നാളെ തന്നെ എനിക്ക് വേണം ജോയിൻ ചെയ്യാമല്ലോ.
ഓ നാളെയോ ഇന്ന് വൈകിട്ടോ എങ്ങനെയാന്ന് വെച്ചാ സെറ്റാ.
ഓ ആണോ? അത് സന്തോഷമാ, ആയിക്കോട്ടെ.
All the best.
ഒപ്പിച്ചല്ലോ. അല്ല, ഇത് ഇത് വട്ടിയൂർക്കാവിൽ എവിടെയാന്ന് പറഞ്ഞ?
ആ ആ ഓ വട്ടിയൂർക്കാവിൽ ചെന്ന് ആരോട് വേണമെങ്കിലും ചോദിച്ചാൽ മതി.
ആ
വനിതാ പോലീസ് സ്റ്റേഷൻ എവിടാന്ന് ചോദിച്ചാൽ മതി, അവർ കാണിച്ചു തന്നോളൂ.
വനിതാ പോലും. അത് ശരി. അപ്പൊ കൊലക്കൊടുക്കാനുള്ള പരിപാടിയാണല്ലേ?
അല്ല ഞാൻ കാര്യമായിട്ട് പറഞ്ഞാ, ഓടിച്ചെന്നോ.
എവിടെ?
അപ്പൊ ചേട്ടന്റെ കാര്യത്തിൽ തീരുമാനമായല്ലോ.
അതെ,
നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കിടക്കാം. വേറൊന്നുമല്ല, സീരിയസ് ആയിട്ടിരിക്കുന്ന മനുഷ്യ, നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ?
വൈൻഡപ്പ് ചെയ്യൂ.
ഓൾ റൈറ്റ്.
അതിന്റെ സീരിയസ്നെസ്.
അതെ, ആലോചിക്കുക, ഞാൻ വട്ടിയൂർക്കാവ് വന്നാ പോയി എന്ന് അന്വേഷിച്ചാലോ എന്ന്. ആ ചിന്തിച്ചിരിക്കുവാണെങ്കിൽ വട്ടിയൂർക്കാവ് ഒന്നുമില്ല, ഞാൻ വെറുതെ പറഞ്ഞാണ്. നമുക്കപ്പം അടുത്ത ദിവസം കോമഡി മാസ്റ്റേഴ്സുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.
ആ ആ.
Comedy Masters, Comedy Masters, Comedy Masters.